മരുന്നൊന്നും കഴിക്കാതെ അഞ്ച് പൈസ ചെലവില്ലാതെ നമുക്ക് അമിതവണ്ണം നിയന്ത്രിച്ച് നിർത്താം. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വരാതെ നോക്കാം. നമ്മുടെ ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താം. മലബന്ധം, പൈൽസ്, ഫിഷർ എന്നിവ വരാതെ നോക്കാം. അതുപോലെ വയറിൽ ആവശ്യമായ നല്ല ബാക്ടീരിയനെ വളർത്തിയെടുക്കാം. ഗ്യാസിനെ ഇല്ലാതാക്കാം. ഇൻസുലിൻ റെസിസ്റ്റൻസിനെ പ്രതിരോധിച്ചുകൊണ്ട് ജീവിതശൈലി അസുഖമായ പി സി ഒ ഡി പോലുള്ള അസുഖങ്ങളെ വരാതെ നോക്കാം. നിങ്ങളാകെ ചെയ്യേണ്ടത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് ഗ്രാം വരെ ഫൈബർ, നാരുകളടങ്ങിയ ഭക്ഷണം ദിവസവും കഴിക്കുക എന്നുള്ളതാണ്. പറയുമ്പോൾ ഈസി ആയിട്ട് തോന്നും, പക്ഷേ എഴുപത് ശതമാനം ഇന്ത്യക്കാരും ആവശ്യത്തിന് ഫൈബർ, നാരുകൾ കഴിക്കുന്നില്ല. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ദിവസവും ഭക്ഷണത്തിൽ ഇലക്കറി, പച്ചക്കറി, ഫ്രൂട്ട്സ്, മുഴുധാന്യങ്ങൾ, തവിടോടുകൂടിയുള്ള മുഴുധാന്യങ്ങൾ, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. ഈ ഒരു അറിവ് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ള ആളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ പേജ്.